എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ കുട്ടികൾ ഈ കാലത്ത്, അല്പം മുതിർന്ന കുട്ടികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. മാതാപിതാക്കൾ എന്തെങ്കിലും അവരോട് ദേഷ്യപ്പെട്ട് പറഞ്ഞാൽ അവർ പറയുന്ന മറുപടി മിക്കവാറുമുള്ള മാതാപിതാക്കൾക്ക് ആർക്കും ഇഷ്ടപ്പെടത്തില്ല. കാരണം ആ ടോണും അവരുടെ ഭാവവും അവരുടെ നിൽപ്പും എല്ലാം നമ്മൾക്കങ്ങനെ അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലാണ്. ഈ തരത്തിലുള്ള ഉത്തരങ്ങൾ പറയാൻ ഈ കുട്ടികളെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അവർക്കിഷ്ടമില്ലാത്ത നമ്മൾ പറഞ്ഞാൽ പിന്നെ അവർക്ക് നമ്മളോട് സ്നേഹമില്ല. അതിൻ്റെ അർത്ഥം അവർക്കിഷ്ടമുള്ളത് മാത്രം നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. അവർ ചോദിക്കുന്നത് കൊടുക്കണം, അവരോട് ദേഷ്യപ്പെടരുത്. ഇതെല്ലാമാണ് കുട്ടികൾ ആഗ്രഹിക്കുന്നത്. മാതാപിതാക്കളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുമോ? കഴിയില്ല. കാരണം കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശിക്ഷിക്കും, ദേഷ്യപ്പെടും, പ്രകോപിതരാകും. ഇതെല്ലാം നാച്ചുറലായിട്ട് സംഭവിക്കുന്ന പ്രതിഭാസങ്ങളാണ്. കുട്ടികൾക്കിത് മനസ്സിലാക്കാനുള്ള പരിജ്ഞാനമില്ല. അപ്പോൾ എന്ത് ചെയ്യും? അവർ വല്ലാതെ ബാക്ക് ആൻസർ പറയും. പല മാതാപിതാക്കളും എന്നോട് സംസാരിക്കവേ പറഞ്ഞിട്ടുണ്ട്, കുട്ടികളുടെ സംസാരിക്കുന്ന രീതി ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്തതാണ് എന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ ആരോടാണ് ഈ തർക്കുത്തരം മറുപടി പറയുന്നതെന്ന് ആലോചിക്കണം. അത് നിങ്ങളുടെ പിതാവിനോടും മാതാവിനോടുമാണ്. ഇതെവിടെ നിന്നാണ് നിങ്ങൾ പഠിക്കുന്നത്? നിങ്ങളുടെ കൂട്ടുകാരിൽ നിന്ന്, അല്ലെങ്കിൽ മീഡിയയിൽ നിന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രക്രിയയായിട്ട് അതിനെ ഞങ്ങൾ കാണുന്നു. എങ്കിലും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, കഴിയുന്നതും നിങ്ങളോട് പറയുന്നത് ഏത് ഭാവത്തിലാണ്, ഏത് വിഷയത്തിലാണെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ തെറ്റുകളെ തിരുത്തുന്ന കാര്യങ്ങളാണ് മാതാപിതാക്കൾ പറയുന്നതെങ്കിൽ അതെന്തുകൊണ്ട് നിങ്ങൾക്ക് അംഗീകരിച്ചുകൂടാ? മാതാപിതാക്കളോട് നിങ്ങളുടെ മുഖം ഭാവമെല്ലാം മാറ്റി അവരുടെ നേരെ കൈ ചൂണ്ടി അവരെ പ്രകോപിപ്പിക്കുന്ന, അവർ പറയുന്നതിലും ഉച്ചത്തിൽ മറുപടി പറയുന്ന ഈ തർക്കുത്തരം പറയുന്ന രീതി ഒരു തരത്തിലും ഭൂഷണമല്ല, മാതാപിതാക്കൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അവരോടുള്ള നിങ്ങളുടെ ബഹുമാനവും സ്നേഹവും ഇല്ല എന്ന് തെളിയിക്കുന്നതാണ് ആ തരത്തിലുള്ള ഉത്തരങ്ങൾ. അതുകൊണ്ട് കഴിയുന്നതും മാതാപിതാക്കളോട് സൗമ്യമായി മറുപടി പറയാൻ ശീലിക്കുക. ബഹുമാനം അവർക്ക് നൽകേണ്ടത് നൽകിയിരിക്കണം. നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനം.
മാതാപിതാക്കളെ ബഹുമാനിക്കാത്ത, അനുസരിക്കാത്ത കുട്ടികളെ ആർക്കും, കുട്ടികളെ ദൈവത്തിന് ഇഷ്ടമല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, ദൈവത്തിന് ഇഷ്ടമുള്ളത് അതെന്താണോ അങ്ങനെ ജീവിക്കുവാൻ പഠിക്കണം. നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് ജന്മം തന്നവരാണ്. തങ്ങളുടെ ജീവിതത്തിന്റെ സുഖങ്ങളൊന്നും നോക്കാതെ നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ്. അവരെ വേദനിപ്പിക്കുന്ന ഒരു സംസാരം, നോട്ടം, ഭാവം ഇതൊന്നും നിങ്ങളിൽ നിന്നുണ്ടാവാൻ പാടില്ല. അതിനുവേണ്ടി പരമാവധി പരിശ്രമിക്കണം. God bless you all.